Hello, welcome back to Nasfa Vlogs. നമ്മുടെ Kalyansilksinte ഫ്രണ്ട് ലുക്കാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നേരത്തെ വന്നപ്പോൾ വേറെ ആയിരുന്നു കേട്ടോ ഇവിടുത്തെ ഫ്രണ്ട് വിഷുവിനായിട്ട് ഒരുക്കിയിരുന്നത്. ഇപ്പോൾ ദേ മറ്റൊരു ലുക്കിലാണ് വന്നിരിക്കുന്നത്, നല്ല കിടിലൻ ലുക്കിൽ. അതുപോലെ തന്നെ പുത്തൻ കളക്ഷൻസുമായിട്ട് നമ്മുടെ Kalyansilks വിഷുവിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. സോ അപ്പോൾ നമുക്ക് ഇവിടുത്തെ കളക്ഷൻസൊക്കെ കാണാം. സോ ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് കണ്ടിട്ട് ഞാൻ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് അങ്ങ് വീഡിയോ എടുത്തു കേട്ടോ, കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു. ആൻഡ് ഇത് ഇവിടെ വെഡിങ് പർച്ചേസിൻ്റെ ആ ഒരു എന്താ പറയണേ, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതിൻ്റെ വ്യൂസ് ആണ് നിങ്ങൾ കണ്ടത്. ഞാൻ കിഡ്സ് സെക്ഷനിലോട്ട് വന്നതാണേ. നമുക്കിന്ന് കിഡ്സിൻ്റെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട് വിഷുവിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് പ്രത്യേകമായിട്ട്. അതേപോലെ തന്നെ ബോയ്സിൻ്റെ സെറ്റിനൊക്കെ തന്നെ നല്ല അടിപൊളി സോഫ്റ്റ് മെറ്റീരിയൽ വരുന്നതിനൊക്കെ 249 റുപ്പീസ് മാത്രമേ ഉള്ളൂ. വിഷുവിന് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ചുരിദാറിൻ്റെയൊക്കെ. അപ്പോൾ മിസ്സാക്കേണ്ട ആരും. വിഷു കൈനീട്ടമായിട്ട് നല്ല അടിപൊളി ഡ്രസ്സസൊക്കെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓരോ തവണ വരുമ്പോഴും ഓരോ പുതിയ കളക്ഷൻസാണ് എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ആ ഫ്രണ്ടിൻ്റെ ലുക്ക് മാറിയതുപോലെ തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. അപ്പം നമ്മുടെ ഈ ഒരു വിഷുവിന് വേണ്ടിയിട്ട് ഇതേ കുട്ടികൾക്ക് രാവിലെ ഇങ്ങനെ കണ്ണൊക്കെ പൊത്തി പുത്തൻ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കത്തില്ലേ, ആ ടൈമിലൊക്കെ ഇടാൻ പറ്റിയ നല്ല 700 ആൻഡ് സംതിങ്ങിൻ്റെയൊക്കെ നല്ല അടിപൊളി കോട്ടൺ ഡ്രസ്സാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ദേ കണിക്കൊന്ന് ഇങ്ങനെ പിച്ചുന്ന ദാ നല്ലൊരു പിക്കാണുള്ളത്. ഇത് ഇന്നലെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് അറിയാവോ, ഇന്നലെ രാത്രി ഇതിരുന്ന് വരച്ച്, ഇന്നലെ വീഡിയോ ഇടുന്നത് ഞാനത് കാണിച്ചു തരാവേ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അത്രയ്ക്കൊന്നും ശരിയായില്ലെന്നറിയാം, എന്നാലും കുഴപ്പമില്ല. ദേ അടുത്ത അടിപൊളി ഒരു വെറൈറ്റി ടൈപ്പാണ്. ഇതൊക്കെ കോട്ടൺ ആയതുകൊണ്ടുണ്ടല്ലോ ഈ ഒരു ടൈമിൽ കുട്ടികൾക്ക് നല്ല സുഖമായിരിക്കും ഇതൊക്കെ ഇടാനായിട്ട്. ഇനി അടുത്തൊരെണ്ണം കാണിച്ചു തരാവേ. ഇതാ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അയ്യോ അടിപൊളിയായിരിക്കും ഇത് ഇട്ടും കൊണ്ട് കുഞ്ഞുങ്ങളിങ്ങനെ ഓടി നടക്കാനായിട്ട്. ആൻഡ് നല്ലൊരു പിക്ക് ആ ഒരു ചെസ്റ്റ് പോർഷനിലുണ്ട്. താഴോട്ടൊക്കെ പ്ലെയിൻ ആണ്. അടിപൊളിയല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊരെണ്ണം. ആൻഡ് then ഇതൊക്കെ വന്നിട്ട് ഇനി കുറച്ച് നമുക്ക് പാർട്ടി വെയർസ് ഒക്കെ കാണാവേ. ഇത് വന്നിട്ട് 1470 റുപ്പീസിൻ്റെ ആണ്. അപ്പോൾ ഇതിൻ്റെ ചെറുതും കുറച്ചും കൂടി സൈസ് കൂടി വലുതായിട്ടുള്ളതും ഒക്കെ തന്നെ ഉണ്ട്. അടിപൊളി ഐറ്റം അല്ലേ. ഇത് വന്നിട്ട് 1220 റുപ്പീസാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷന് ഇതാണ് കേട്ടോ ലുക്ക് വരുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ പോക്കറ്റൊക്കെ ഉണ്ട്. ബാക്കിലാണെങ്കിൽ ഒരു പ്ലീറ്റഡ് പോർഷനും കൊടുത്തിട്ടുണ്ട്. അത് കണ്ടില്ലേ, രണ്ട് സൈഡിലും ദേ ഇങ്ങനെ പോക്കറ്റ് ഉണ്ട്. എൻ്റെ മക്കൾസേ, ഇതൊക്കെ അമ്മമാരെ കൊണ്ട് മേടിപ്പിച്ചോ കേട്ടോ. വിഷുവിന് പയ്യെ മൊബൈൽ എടുത്തിട്ട് പോക്കറ്റിലിട്ടിട്ട് പോയിരുന്ന് ഗെയിം കളിക്കാൻ പറ്റും. ഓക്കെ, കൊള്ളാല്ലേ? ഇതാ ഈ ഒരു ഡ്രസ്സും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല വെറൈറ്റി കളക്ഷൻസ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കളക്ഷൻസേ അല്ല, വിഷുവിനായിട്ട് വന്നിട്ടുള്ള New കളക്ഷൻസ് ആണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ വിഷുവിന് ഡ്രസ്സ് എടുക്കാനായിട്ട് ഒരുപാട് പേരെ കണ്ടു. ആൻഡ് then ഈ വൈറ്റ് വന്നിട്ട് റേറ്റ് വരുന്നത് 2000 സംതിങ് ആണെന്ന് തോന്നുന്നേ. എന്തായാലും ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യാൻ പറ്റും. ചിലതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ മറന്നു പോയതാണേ. ഓക്കെ, അയ്യോ സോറി, റേറ്റ്സൊക്കെ മറന്നുപോയി കേട്ടോ. ഇതും നല്ല അടിപൊളി ഒരു ഐറ്റമാണ്, നല്ല രസമുണ്ട്. ഇതിനും ഉണ്ട് അപ്പുറം ഇപ്പുറവും പോക്കറ്റൊക്കെ തന്നെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ റേറ്റൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മറന്നു പോയതാണ് ചിലതിൻ്റെയൊക്കെ. ഇതിൻ്റെ റേറ്റ് എനിക്കറിയാവേ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1335 റുപ്പീസാണ് റേറ്റ് വരുന്നത്. സ്ലീവ്ലെസ് ടൈപ്പാണ്. നല്ല രസമായിരിക്കും അല്ലേ കുട്ടികൾക്ക് ഇടുമ്പോഴത്തേക്ക്. വിഷുവിനെ പറ്റിയ അടിപൊളി കളക്ഷൻസ് കേട്ടോ കുട്ടികൾക്ക്. നിങ്ങൾക്ക് എന്തെടുക്കണമെന്ന് അറിയാൻ വയ്യാത്ത കൺഫ്യൂഷനേ വരത്തുള്ളൂ. ഈ ഒരെണ്ണത്തിനാണെന്നുണ്ടെങ്കിൽ 1000 സംതിങ് ആണ് റേറ്റ് വരുന്നത്. ഒരു ലൈറ്റ് കളേർഡ് വൺ അല്ലേ. പിന്നെ ഷരാറ ഡ്രസ്സ് വലിയവർക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികളുടെ Collection വന്നാൽ പറയണ്ടല്ലോ, ഇത് നല്ല ഉഗ്രനൊരു പാർട്ടി വെയർ ഷറാറ ആണ്. ഇതിൻ്റെ ആ ഒരു കോട്ട് പോലത്തത് മാറ്റിക്കഴിഞ്ഞാൽ അകത്ത് ആ ഒരു ലുക്ക് ഇതാണ് കേട്ടോ വരുന്നത്. ആൻഡ് then ആ ഒരു പാനിനകത്ത് ചെറിയ ഇങ്ങനെ ഷോൾ പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ആൻഡ് ബാക്ക് പോർഷൻ ലുക്ക് ഇതാണ്. കണ്ടില്ലേ, ഇതാ ഇതേപോലെയാണ് ഒരു ഷോൾ പ്ലീറ്റഡ് പോലെ എടുത്തിട്ട് ഇതാ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. ആൻഡ് അതിൻ്റെ പാൻറ്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഷറാറ മോഡല്, പാർട്ടി വെയറിനൊക്കെ സൂപ്പറായിരിക്കും. വെഡ്ഡിങ്ങിനൊക്കെ കുട്ടികൾക്ക് ഇത് ഇട്ടും കൊണ്ട് പോയി കഴിഞ്ഞാൽ സൂപ്പർ ലുക്കായിരിക്കും കേട്ടോ വരുന്നത്. അടിപൊളി ഡ്രസ്സ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ലൈറ്റ് റോസ് കളർ വൺ, കണ്ണിൽ കുത്തിക്കയറുന്ന ടൈപ്പ് കളറൊന്നുമല്ല, ലൈറ്റ് കളറാണ്. ആൻഡ് സൂപ്പർ ലുക്കാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ ഒരു ഡ്രസ്സ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് അല്ലേ. ആൻഡ് ഇത് നമുക്ക് വിഷുവിന് പറ്റിയ അടിപൊളി ഒരു പാർട്ടി വെയർ ഡ്രസ്സാണ്. അടിപൊളി. ഇതിന് ഷോളൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് രസമായിരിക്കും ഇത് കുട്ടികൾ ഇട്ടും കൊണ്ട് നടക്കുമ്പോൾ. പട്ടിൻ്റെ തുണിയൊക്കെയാണ് വന്നിരിക്കുന്നത്. ആൻഡ് 2000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വിത്ത് ഷോളാണ്. അയ്യോ നല്ല രസമായിരിക്കും അല്ലേ കുഞ്ഞു കുട്ടികൾ, പ്രത്യേകിച്ച് ബബ്ലൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇട്ടും കൊണ്ടിങ്ങനെ കുണുങ്ങി കുണുങ്ങി ഓടി നടക്കുന്നതാണ്, നല്ല ചന്തമായിരിക്കും. അയ്യോ അടിപൊളിയല്ലേ. ആ ഷോളും കൊള്ളാം, നെറ്റിൻ്റെ ഷോളാണ്. ചില കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഷോളിട്ട് ഇങ്ങനെ പല സ്റ്റൈൽസിൽ ഇങ്ങനെ ഇട്ടും കൊണ്ട് ഇങ്ങനെ നടക്കും. ചിലപ്പം കൈക്കകത്ത് ഇങ്ങനെ പിടിച്ചിട്ടിങ്ങനെ വലിച്ചെറിച്ച് നടക്കുന്നതും കാണാൻ പറ്റും. സോ സൂപ്പർബ് അല്ലേ. ഓക്കെ, ഇത് അടുത്തൊരു യെല്ലോ കളർ ഷറാറ ആണ്.
അടിപൊളി. അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി മോഡലാണ്. അപ്പോൾ ഒരുപാട് ടൈപ്പ് ഷറാറ ടൈപ്സ് ഇവിടെ ഉണ്ട്. എല്ലാം കൂടി എടുത്ത് കഴിഞ്ഞാൽ വീഡിയോ നിൽക്കില്ല. ഇത് വേറൊരു കസ്റ്റമർ പർച്ചേസ് ചെയ്തതിൻ്റെ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഇനി 99 റുപ്പീസിന് ഡെയിലി വെയറായിട്ട് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ ടീഷർട്ട്സ് വിഷുവിനായിട്ട് സ്പെഷ്യലി ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ 99 റുപ്പീസിൻ്റെതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു ടൈമിൽ ഇടാൻ പറ്റിയ നല്ല ടീഷർട്ട്സ് ആണ് കേട്ടോ ഇവിടെ വിഷുവിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. സോ ഡെയിലി വെയറായിട്ട് വീട്ടിലേക്കുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാം. പല കളേഴ്സിൽ അവൈലബിൾ ആണ്. And then track suits also 149 റുപ്പീസിന് available ആണ്. അയ്യോ, വിഷുവിൻ്റെ കളക്ഷൻസ് ഒക്കെ കൊള്ളാമല്ലേ? കുട്ടികൾക്ക് ഇട്ടും കൊണ്ട് ഓടി ചാടി നടക്കാൻ പറ്റിയത് അടിപൊളി. ഇതൊക്കെ ആകുമ്പോൾ നല്ല സുഖമാണ് കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഇട്ടും കൊണ്ട് നടക്കാനൊക്കെ ആയിട്ട്. ഇത് വന്നിട്ട് 249 റുപ്പീസിന് വിഷുവിനായിട്ട് കുട്ടികൾക്ക് വന്നിരിക്കുന്ന സെറ്റ്സ് ആണ് കേട്ടോ. അതായത് ഇതിൻ്റെ എന്താണ് ടോപ്പും പ്ലസ് ഷോർട്സും ആയിട്ടാണ് വന്നിരിക്കുന്നത് ബോയ്സിന് വേണ്ടിയിട്ട്. ദേ ഇവിടെ ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. ബനിയൻ, അതായത് ടീഷർട്ടും പ്ലസ് ഷോർട്സും ആണ് വരുന്നത് കേട്ടോ. നല്ല ലുക്കില്ലേ? കൊള്ളാം. 249 റുപ്പീസിന് നല്ല മെറ്റീരിയലാണ്. അല്ലാതെ എന്താണ് ഒരുമാതിരി പരപരത്ത തുണിയൊന്നും അല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള 249 റുപ്പീസിന് നല്ല കിഡിലനാണ് വിഷുവിന് വന്നിരിക്കുന്ന ഈ ഒരു ബോയ്സ് സെറ്റ്. കൊള്ളാം അല്ലേ? ഇത് വിഷുവിൻ്റെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. കൊള്ളാം. കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്ന കാർട്ടൂൺ ഇതൊക്കെ തന്നെ ഉണ്ട്. കണ്ടില്ലേ, നമ്മുടെ ഡൊണാൾഡ് ഡക്കും നമ്മുടെ മിക്കി മൗസും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ പഠിക്കുന്ന സമയത്ത് മിക്കി മൗസിൻ്റെയും ഡൊണാൾഡ് ഡക്കിൻ്റെയൊക്കെ കാർട്ടൂൺസ് കാണാനായിട്ട്. അപ്പം കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ തന്നെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അടിപൊളി. ആൻഡ് then ഇനി 59 റുപ്പീസിന് നിങ്ങൾക്ക് കുട്ടികൾക്ക് വീട്ടിലിട്ട് കൊടുക്കാനായിട്ട് ഇതേ സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്നതാണ് ഈ ഷോർട്സൊക്കെ തന്നെ. പല പല കളേഴ്സിൽ അടിപൊളിയായിട്ട് ഇതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഇട്ടും കൊണ്ട് ഓടിച്ചാടി കുട്ടികളങ്ങ് നടന്നോളൂ കേട്ടോ. ഈ ഒരു വെയിലത്ത് നല്ല അടിപൊളി സംഭവമാണ് 59 റുപ്പീസിന് ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചൂട് സമയത്ത് കുട്ടികൾക്ക് ഇങ്ങനെയുള്ള സോഫ്റ്റ് ടൈപ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ഈ ഷോർട്സ് മാത്രമേ ഇട്ട് കൊടുത്താൽ മതി. അതും ഇട്ടും കൊണ്ട് ഓടിച്ചാടി കുരുത്തക്കേടും കാണിച്ച് അങ്ങനെ അങ്ങ് നടന്നോളും കുട്ടികൾ. വെക്കേഷൻ ടൈം കൂടിയല്ലേ, അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രസ്സസ് എനിക്ക് തോന്നുന്നു ഒത്തിരി യൂസ്ഫുൾ ആണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട് അതിൽ തന്നെ. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കുട്ടികൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുവേ. ഓക്കെ, ഇനി ഞാൻ അടുത്ത കളക്ഷൻസ് കാണിച്ചു തരാവേ. അതായത് ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരാണെന്നുണ്ടെങ്കിലും ഇനി കുറച്ച് എന്താ പറയണേ ബഡ്ജറ്റ് കൂടിയിട്ടൊക്കെ വന്നിട്ട് എടുക്കാൻ പറ്റുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒക്കെ പറ്റിയ ഡ്രസ്സസ് ആണുള്ളത്. ഇതൊക്കെ 399 റുപ്പീസേ ഉള്ളൂ. ദേ ഈ ഒരു മിഡിക്കാണെന്നുണ്ടെങ്കിൽ 499 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ച് ലോ ബഡ്ജറ്റിൽ പാർട്ടി വെയേഴ്സൊക്കെ എന്താണ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Kalyansilksൽ അവൈലബിൾ ആണ് കേട്ടോ.
ഇത് വന്നിട്ട് 599 റുപ്പീസാണ്. കണ്ടില്ലേ, ഒരു ലോ ബഡ്ജറ്റിൽ കുട്ടികളെ നല്ലവണ്ണം ഒരുക്കി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും നമുക്ക് Kalyansilksൽ അതൊക്കെ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയവർക്കും വലിയവർക്കും ഒക്കെ തന്നെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു എന്താണ് പ്ലേസ് ആണ് നമ്മുടെ Kalyansilks. Okay, ഇത് വന്നിട്ട് ഈ ഒരു മൾട്ടി കളർ, അതായത് ഇതൊരു കളർഫുൾ ആയിട്ടുള്ള ഇതിന് 599 റുപ്പീസ് മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർബാണ്. ഇതിൻ്റെ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും കളർഫുൾ ലുക്ക് ആണെന്നുണ്ടെങ്കിലും. ഇത് വന്നിട്ട് 499 റുപ്പീസിൻ്റെ ജസ്റ്റ് ഒരു ക്രോപ്പ് ടോപ്പാണ്. അയ്യോ ക്യൂട്ട് വൺ അല്ലേ. ഇതൊരു മിഡിയുടെ സെറ്റാണ്. ഇത് വന്നിട്ട് 449 റുപ്പീസ് മാത്രമേ ഉള്ളൂ. കളയല്ലേ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുങ്ങളും ഈ മിഡിയും ടോപ്പൊക്കെ ഇട്ടിട്ട് നടക്കുന്നത് കാണാനായിട്ട്. ഇതാ ഇത് അടിപൊളിയല്ലേ, ജീൻസിൻ്റെ ഷോർട്സും നല്ല മോഡൽ ടൈപ്പ് ഒരു വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സസ്. അതും ഇനി നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഉള്ളത്. ഓൺലൈൻ ഷോപ്പിംഗ് ഉണ്ട്. ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി കണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആൻഡ് ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ് മിനിമം പർച്ചേസിന്. അപ്പോൾ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ വിഷുവിനൊക്കെ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് വീട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത് അടിപൊളിയല്ലേ. അപ്പോൾ വാട്സപ്പിനകത്ത് ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഈ കാണിക്കുന്ന വീഡിയോയിൽ ഏതെങ്കിലും ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു പിക്ക് എടുത്തിട്ട് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോഴേ അതിൻ്റെ റേറ്റ് ഒക്കെ തന്നെ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ ദേ ഇത് ഈസ്റ്റേണിന് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു വൈറ്റ് കളർ ഫ്രോക്കാണ്. നെറ്റിൻ്റെ സ്ലീവ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ Easter ആണ് 20th. അപ്പോൾ ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയും എല്ലാം കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. അടിപൊളിയല്ലേ ഈ ഒരു വൈറ്റ് കളർ ഫ്രോക്ക്, അടിപൊളി, എന്താ ലുക്ക് ഇതിൻ്റെ, അയ്യോ സൂപ്പർ. ഇത് 1000 സംതിങ് വരുന്നതാണ്. ഈ ഒരു റോസ് കളർ, ഇതും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്കൊരു ഹാപ്പി കസ്റ്റമറിനെ പരിചയപ്പെടുത്തി തരാവേ.
പാവക്കുട്ടി ഇഷ്ടപ്പെട്ട Dress ആണോ? അത് ശരി. അമ്മ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ എടുത്തു തന്നാ മോക്ക്. നോക്കട്ടെ നോക്കട്ടെ, ഹാപ്പിയാണോ? സന്തോഷായ മോക്ക്? ഇപ്പൊ എന്തോന്ന് പറയട്ടെ വാവേ, ഇതാരെയാ നോക്കിയിരിക്കുന്നത്? കൊള്ളാല്ലേ, സുന്ദരിക്കുട്ടിയായല്ലേ?
ഷൂ, വാവയ്ക്ക് കൊടുത്ത ആ പുതിയ ഉടുപ്പിട്ട് നോക്കിയപ്പോഴുള്ള ആ ഒരു സന്തോഷം കണ്ടില്ലേ, സുന്ദരിക്കുട്ടിയല്ലേ. ഓക്കെ, ഇനി നമുക്ക് അടുത്തടുത്ത കളക്ഷൻസ് കാണാം. ഇതിൻ്റെ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ്. ഈ ഒരു ബ്ലാക്ക് കളറും കൊള്ളാമല്ലേ. ഇതിൻ്റെ ഒന്നും റേറ്റ് ഞാൻ നോക്കിയില്ല.
ഇതിൻ്റെ റേറ്റ് ഞാൻ നോക്കിയിരുന്നു, 600 ആൻഡ് സംതിങ് ആണ്. 645 റുപ്പീസ് ആണെന്ന് തോന്നുന്നു ഈ ഒരു പാർട്ടി വെയറിന്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ലോ റേറ്റിനും നല്ല അടിപൊളിയായിട്ട് കുട്ടികളെ ഒരുക്കി കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല ഉഗ്രൻ പാർട്ടി വെയർ ഡ്രസ്സസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കും ഇവിടെ വന്നിട്ട് അയ്യോ പാർട്ടി വെയർ ലോ റേറ്റിന് കിട്ടിയില്ലല്ലോ എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകേണ്ട ആവശ്യമേ വരില്ല. നല്ല അടിപൊളി റിച്ച് ലുക്കിൽ ലോ റേറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. ദേ അവളിവിടെ കിടന്ന് ഓടിക്കളിക്കുകയാണ് ഡ്രസ്സൊക്കെ കണ്ടിട്ട്. മുമ്പ് എൻ്റെ മക്കൾ കുഞ്ഞായിരുന്നപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ Vishu വിന് വന്നിട്ടുള്ള New കളക്ഷൻസ് ആണ്. 449, 499. ഓക്കെ, അതൊക്കെ ഉള്ളൂ കേട്ടോ റേറ്റ്. നല്ല ലോ റേറ്റ്, കുട്ടികൾക്ക് നല്ല കംഫർട്ടായിട്ടുള്ള നല്ല അടിപൊളി ക്യൂട്ട് വൺസ് കേട്ടോ. ഇതാണ് എന്ന് തോന്നുന്നു നേരത്തെ മോൾ ഇട്ടിരുന്ന ആ ഒരു Dress. അയ്യോ അടിപൊളിയല്ലേ. നിങ്ങൾ തന്നെ കണ്ടല്ലോ ആ മോൾ ഇട്ടിരുന്നപ്പോഴുള്ള ആ ഒരു ലുക്ക്. ഇതാണെന്നുണ്ടെങ്കിൽ ദേ ഇങ്ങനെ സെറ്റോടുകൂടി വരുന്നതാണ്. ചൂടെടുക്കുമ്പോൾ ഈ ഉടുപ്പ് മാത്രം ഇങ്ങനെ മാറ്റിയിട്ട് അങ്ങനെയും കുട്ടികൾക്ക് ഇട്ടും കൊണ്ട് നിൽക്കാനായിട്ട് പറ്റും. നല്ലൊരു സെറ്റ് അല്ലേ. ഇതും കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ ആ ഒരു റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, 400 ആൻഡ് സംതിങ്. കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. ഇതിൻ്റെ ഒന്നും റേറ്റ് ഞാൻ നോക്കിയില്ല. ഓക്കെ, തുടക്കത്തിൽ കാണിച്ചേക്ക് 499 ആ ഒരു റുപ്പീസിൻ്റെ ആയിരുന്നു. ഇതും കൊള്ളാം, ഇതും നന്നായിട്ടുണ്ട്. ഇതവിടെ സെലക്ട് ചെയ്യുന്നത് കണ്ടിരുന്നു കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ നടന്നു വന്നപ്പം ഇതേ അടുത്ത Collection കിടക്കുന്നു. അപ്പോൾ ഉണ്ട് ദേ ഈ ഒരു ക്യൂട്ട് വൺ കണ്ടു കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1000 സംതിങ് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, അയ്യോ അടിപൊളിയല്ലേ ആ വൈറ്റും പിന്നെ അതിൻ്റെ ആ ടോപ്പിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൾട്ടി കളർ ഇതും കൂടി വന്നപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അയ്യോ സൂപ്പർ. ഇതും കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. ഇതിന് ബോയൊക്കെ ഉണ്ട്, കൊള്ളാം നല്ല രസമുണ്ട്. ഇനി ഞാനേ നടന്നു വന്നപ്പോൾ ദാ ഇതൊരെണ്ണം കണ്ടു. ഇത് ക്യൂട്ടായിട്ടുണ്ടല്ലേ, നല്ല ഷോർട്സും വൈറ്റ് കളർ ഇതുമായിട്ട്. ഇനി ഞാൻ നിങ്ങൾക്കൊരു ഹാപ്പി കസ്റ്റമറിനെ കാണിച്ചു തരാം.
നിന്റെ അനിയത്തിനെ ഞാൻ സിനിമയിലെടുത്തു.
കുഞ്ഞുങ്ങൾ പുതിയ ഉടുപ്പൊക്കെ ഇട്ടേ ഇങ്ങനെ ചിരിക്കുന്ന കാണുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ നിറയും അല്ലേ. അയ്യോ, അതിൻ്റെ ആ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ തന്നെയാണ് അല്ലേ, കുട്ടികളങ്ങനെ ചിരിക്കുന്ന കാണുമ്പോൾ. ഓക്കെ, ഇനി ഈ കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല സാൻഡൽസും വാങ്ങിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ അതിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ് നമ്മുടെ Kalyansilksിലുണ്ട്. അപ്പം ദേ 595 റുപ്പീസാണ് ഇതാ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കൊള്ളാമല്ലേ, നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല ക്യൂട്ട് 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 സാൻഡൽസ് കൊള്ളാമല്ലേ. ദാ ഇതും കൊള്ളാം, ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഒരു ബട്ടർഫ്ലൈ ഒക്കെ കൊടുത്തിട്ടുള്ളത്. കൊള്ളാമല്ലേ, എനിക്കിഷ്ടപ്പെട്ടു.
കൊള്ളാം, അടിപൊളി കളക്ഷൻസ്. എനിക്ക് ഈ ബട്ടർഫ്ലൈ കൊടുത്തിട്ടുള്ളത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ദേ ഈ ഒരു കളക്ഷനും ഉണ്ടായിരുന്നു. ഇതും കൊള്ളാം, ഇതും നല്ല ഭംഗിയുണ്ട്. ഇതിനും 500 ആൻഡ് സംതിങ് ആണെന്ന് തോന്നി. 529 അതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് കൊള്ളാം, ഒരു കളർഫുൾ വൺ. ഇതും 500 ആൻഡ് സംതിങ് ആണെന്ന് തോന്നുന്നത്. റേറ്റ് വരുന്നത് 599 ആ ഒരു റേറ്റ് ആണെന്ന് തോന്നുന്നു. കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. ഈ ഒരു ക്രോക്സ് വന്നിട്ട് 399 റുപ്പീസേ ഉള്ളൂ. അയ്യോ അടിപൊളി യെല്ലോ കളർ. യെല്ലോ കളർ ചെരുപ്പാണെങ്കിലും ഞാൻ കമന്നു വീഴും കേട്ടോ. എനിക്ക് യെല്ലോ കളർ ഭയങ്കര ഇഷ്ടം, എന്താണെന്നറിയില്ല. ദേ ഇതും ഉണ്ട് കേട്ടോ, മങ്കിയുടെ പിക്ക് കൊടുത്തിട്ടുള്ളത്. ആൻഡ് നല്ല ക്യൂട്ട് വൺസ് അല്ലേ കുട്ടികൾക്കായിട്ടുള്ളത്. കൊള്ളാവേ. ഞാൻ കുട്ടികൾക്കുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ സാൻഡൽ കളക്ഷൻസിന്റെത്. കാരണം കുട്ടികൾക്ക് Dress എടുത്തിട്ട് വരുമ്പോൾ അവർക്ക് പുതിയ ചെരുപ്പൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടേ, അപ്പോൾ അതിന്റെ കളക്ഷൻസ് കാണിച്ചു തന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ വീഡിയോ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കിഡ്സിന്റെ കളക്ഷൻസ്?
നല്ല ഭംഗിയുണ്ടല്ലോ.
സൂപ്പർബ് അല്ലേ?
ഇത് നോക്ക്, രണ്ടെണ്ണം റെഡ് ആൻഡ് റെഡ്.
അതെ അതെ.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.